ആ ഒരു ഫീലോട് കൂടി നമുക്കിങ്ങനെ എന്താണ് അതിനെ റിസീവ് ചെയ്യാൻ നമുക്ക് കഴിയണം. ആ ഒരു ഫീൽ നമുക്കവിടെ കൊണ്ടുവരുവാൻ കഴിയണം. ഫ്രണ്ട്സ്, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ പാസ്റ്റിൽ അനുഭവിച്ചിട്ടുള്ളവരാകാം. അതിൻ്റെതായിട്ടുള്ള അടിസ്ഥാനത്തിൽ എന്തെന്നില്ലാത്ത ഒരു ഫിയർ അല്ലെങ്കിൽ ഗിൽട്ട് അല്ലെങ്കിൽ ദേഷ്യം അല്ലെങ്കിൽ എന്തെന്നില്ലാത്തൊരു നെഗറ്റിവിറ്റി നമ്മളെ ഇങ്ങനെ ഏറെ സ്വാധീനിക്കുന്നതായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യാറുണ്ട്. ചിലർക്കത് പ്രത്യക്ഷ തന്നെ പറയുവാൻ കഴിയും, ഇന്ന ഇന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നു അല്ലെ ഹോൺ ചെയ്യുന്നു എന്നൊക്കെ. എന്നാൽ ചിലരെ സംബന്ധിച്ച് അത് പരോക്ഷ തലത്തിലായിരിക്കും. എന്താ കാരണമെന്ന് എനിക്കറിയില്ല, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു വിങ്ങൽ, ഞാൻ അറിയാതെ തന്നെ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ട് എനിക്കിങ്ങനെ വിഷമം അനുഭവിക്കേണ്ടി വരുന്നു? ചിലർക്ക് പരോക്ഷമായിട്ടാണ് ഇത് അവരെ സ്വാധീനിക്കുന്നത്. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ പാസ്റ്റിൽ അനുഭവിച്ചിട്ടുള്ള, ഒന്നുകിൽ നമുക്ക് ഇപ്പോഴും ഓർമ്മയുള്ള അല്ലെങ്കിൽ നമ്മൾ മറന്നുപോയിട്ടുള്ള പല കാര്യങ്ങളായിരിക്കാം നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഈ പക, അതുപോലെ തന്നെ ഈ ഗിൽട്ട്, ഫിയർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് ഓൾറെഡി, മൈൻഡ് മാത്രമല്ല നമ്മുടെ ശരീരം കൂടി ആകെ ബ്ലോക്കായി പോവുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഈ പോസിറ്റീവ് എനർജിക്ക് നിലനിൽക്കുവാനുള്ള സാധ്യത തീരെ വിരളമായി കൊണ്ടിരിക്കുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ നെഗറ്റീവ് എനർജിയെ മുഴുവൻ റിലീസ് ചെയ്ത് കളഞ്ഞ് പോസിറ്റീവ് എനർജിയെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു അബണ്ടൻസ് നമ്മുടെ എല്ലാ മേഖലയിലും, നമ്മൾ സ്വാധീനം ചെലുത്തുന്ന എല്ലാ മേഖലയിലും നമുക്ക് കൊണ്ടുവരുവാൻ കഴിയുകയുള്ളൂ. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് എങ്ങനെ നമുക്ക് പോസിറ്റീവ് എനർജിയെ നമ്മളിലേക്ക് കൊണ്ടുവരാം, നമ്മളിലുള്ള മെൻ്റൽ ബ്ലോക്കുകളെ, മൈൻഡിൻ്റെ ബ്ലോക്കുകളെ എങ്ങനെ നമുക്ക് റിലീസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, ഇതിന് പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗമാണ് hooponopono prayer. ഒരുപക്ഷെ നിങ്ങളിതിനെക്കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇവിടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഇത് എങ്ങനെ വ്യക്തമായി ചെയ്യണം, വ്യക്തമായൊരു ധാരണ നിങ്ങൾക്ക് തരുന്നതിലൂടെ നിങ്ങൾക്ക് ഇതിലൂടെ നിങ്ങളെ തന്നെ ഹീൽ ചെയ്യുവാനും, ഇനി ഒരു പക്ഷേ നിങ്ങളുടെ ഭവനത്തിലുള്ളവരെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ അവരൊരു രോഗം അനുഭവിക്കുന്നുണ്ടെങ്കിലോ കടം അനുഭവിക്കുന്നുണ്ടെങ്കിലോ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസോ വെൽത്ത് ഇഷ്യൂസോ എന്ത് തന്നെയാണെങ്കിലും അവരെയും നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഈ പ്രെയറിൻ്റെ ടെക്നിക്കെന്നൊരിക്കലും ഞാൻ പറയില്ല, ഈ പ്രെയറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഫ്രണ്ട്സ്, നാലേ നാല് വരികൾ മാത്രമാണ് ഈ പ്രെയറിലുള്ളത്. പക്ഷേ ഈ നാല് വരികളും മോസ്റ്റ് പവർഫുള്ളാണ്. അതിൽ ഒന്നാമത്തെ വരി ഇങ്ങനെയാണ്, I am sorry. രണ്ടാമത്തെ വരി പ്ലീസ് ഫോർഗീവ് മീ. മൂന്നാമത്തെ വരി thank you.
നാലാമത്തെ വരി I love you. ഈ നാല് വരികളിലൂടെ അതൊരു പ്രെയറായി റിപ്പീറ്റഡായിട്ട് നമുക്ക് അത് അഫേം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള എന്ത് മാനസിക പ്രശ്നങ്ങളാണെങ്കിലും എന്ത് നെഗറ്റീവ് എനർജി ആണെങ്കിലും നമ്മളിൽ നിന്നും നമുക്ക് തുരത്തി ഓടിക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. Thank you എന്ന് പറയുന്നതിൻ്റെ, അതായത് നന്ദി അർപ്പിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് നമ്മൾ നമ്മുടെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷൻസിലൂടെയും ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻസിലൂടെയും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിലൂടെയൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു സത്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള ഈ നാല് വരികളിലൂടെ തന്നെ ഇത് മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള നാല് വരികളാണ് അല്ലെങ്കിൽ നാല് ലൈൻസ് ആണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രെയറായിട്ട് ഇതിനെ നിങ്ങൾ നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വയം ഹീൽ ചെയ്യുവാനും മറ്റുള്ളവരെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ തന്നെ നിങ്ങൾക്ക് ഹീൽ ചെയ്യുവാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മാജിക് എന്ന് പറയുന്നത്. ഈ I am sorry എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. I am sorry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റി ആകട്ടെ, പെയിൻഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാകട്ടെ, അല്ലെങ്കിൽ ഫിയർഫുൾ ആയിട്ടുള്ള എന്ത് കാര്യവുമാകട്ടെ, ആ നെഗറ്റീവ് എനർജിയെ നമ്മൾ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുകയാണ് I am sorry എന്ന് പറയുന്നതിലൂടെ. കാരണം നമ്മളതിൻ്റെ ഒരു അക്നോളജ്മെൻറ്റ്, അതായത് അതങ്ങ് സ്ഥിരീകരിക്കുക അല്ലെങ്കിൽ ഉറപ്പിക്കുക, അല്ലെങ്കിൽ അത് സത്യമാണെന്ന് അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. പലപ്പോഴും അങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെയാണ്, അങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അതായത് നമ്മുടെ ഉള്ളിലുള്ള ഒരു പ്രശ്നത്തെ നമ്മൾ ഹൈഡ് ചെയ്തുകൊണ്ട് നമ്മൾ സംസാരിക്കും. പക്ഷെ അതല്ല ആദ്യം വേണ്ടത്. ഈ പ്രെയറിൽ തന്നെ ആദ്യം നമുക്ക് വേണ്ടത് നമുക്കുള്ള ആ ഒരു പ്രശ്നത്തെ നമ്മൾ അംഗീകരിക്കുക. അപ്പോൾ I am sorry എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ആ പ്രശ്നങ്ങളെ, ആ ഇമോഷൻസിനെ, നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ ഞാൻ അംഗീകരിക്കുന്നു. ഇനി രണ്ടാമത്തെ ലൈൻ എന്ന് പറയുന്നത് please forgive me. Please forgive me എന്ന് പറയുമ്പോൾ നമ്മൾ ആ പോസിറ്റീവ് എനർജിയുടെ മുമ്പിൽ മാപ്പ് ചോദിക്കുകയാണ്. ആ പോസിറ്റീവ് എനർജി എന്ന് നമുക്ക് യൂണിവേഴ്സ് എന്നോ പ്രപഞ്ചമെന്നോ ദൈവമെന്നോ ഒക്കെ നമുക്ക് പറയാൻ കഴിയും. എൻ്റെ ഉള്ളിൽ അങ്ങനെയുള്ള വേദനാജനകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതിന്, നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ടായതിന്, അതിൻ്റെ മറുരൂപമായിട്ടുള്ള പോസിറ്റീവ് എനർജിക്ക് എനർജിയുടെ മുൻപിൽ നമ്മൾ മാപ്പ് ചോദിക്കുകയാണ്. അവിടെ സറണ്ടർ ചെയ്യപ്പെടുകയാണ്. ഇത് നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നതാണ്. പക്ഷേ നമ്മുടെ ശരീരവും മനസ്സും അങ്ങനെ ആയിപ്പോയതിൽ എങ്ങനെയോ സംഭവിച്ചതാണ്. ആ പോസിറ്റീവ് എനർജിക്ക് മുൻപിൽ സറണ്ടർ ചെയ്യുക. പ്ലീസ് ഫോർഗീവ് മീ, എന്നോട് മാപ്പാക്കണം. മൂന്നാമത്തെ ലൈൻ എന്ന് പറയുന്നത് thank you. Thank you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പോസിറ്റീവ് എനർജിയോട് നമ്മൾ thank you പറയുകയാണ്. അതായത് എന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും മാറ്റിയെടുക്കുന്നതിന് ഞാൻ പ്രപഞ്ചശക്തിയോട് അല്ലെങ്കിൽ പോസിറ്റീവ് എനർജിയോട് നന്ദി അർപ്പിക്കുന്നു.
നമ്മളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ശക്തീകരിക്കുവാൻ പോകുന്ന പോസിറ്റീവ് എനർജിയോട് നമ്മൾ നന്ദി അർപ്പിക്കുന്നു. മൂന്നാമത്തെ ലൈൻ അങ്ങനെയാണ്. ഇനി നാലാമത്തെ ലൈൻ എന്ന് പറയുന്നത് I love you. എന്താണ് I love you എന്ന് പറയുമ്പോൾ? അത് നമ്മളോട് തന്നെ നമ്മൾ പറയുകയാണ്. നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ഉള്ളിലുള്ള ഇമോഷൻസ്, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എല്ലാറ്റിനെയും അതിൻ്റേതായിട്ടുള്ള ഒരു അൺകണ്ടീഷണൽ ലവിൽ നമ്മൾ റാപ്പ് ചെയ്യുന്നു. അതായത് നമ്മൾ നമ്മളെ തന്നെ, നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും നമ്മുടെ ഇമോഷൻസിനെയും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ റാപ്പ് ചെയ്യുകയാണ്. റാപ്പ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ കെട്ടിപ്പുണരുക. ഫ്രണ്ട്സ്, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന ഈ ഇമോഷൻസ്, നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ആകട്ടെ, അതുപോലെ തന്നെ ജഡ്ജ്മെന്റ്സ് ആകട്ടെ, ഇതെല്ലാം തന്നെ നമ്മൾ ഈ പ്രെയർ ചെയ്യുന്നതിലൂടെ ഡിസോൾവ് ആയി പോവുകയാണ് ചെയ്യുന്നത്. അതിലൂടെ നമുക്ക് നമ്മുടെ ലൈഫിന് എന്തെന്നില്ലാത്തൊരു ക്ലാരിറ്റി കിട്ടുന്നു, നമ്മളിലേക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് വരുന്നു, നമുക്ക് എന്തെന്നില്ലാത്തൊരു പീസ്, മനസ്സമാധാനം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ശരിയല്ലേ? അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു അബണ്ടൻസ്, അത് നമ്മുടെ ഹെൽത്തിലാകട്ടെ, വെൽത്തിലാകട്ടെ, റിലേഷൻഷിപ്പിലാകട്ടെ, ഇതിലെല്ലാം ആ അബണ്ടൻസിനെ നമുക്ക് കൊണ്ടുവരുവാൻ കഴിയും. കാരണം എന്താണ്? നെഗറ്റീവ് എനർജിയെ നമ്മൾ റിലീസ് ചെയ്യുന്നു, പോസിറ്റീവ് എനർജിയെ നമ്മൾ റിസീവ് ചെയ്യുന്നു, സ്വീകരിക്കുന്നു, അല്ലേ? ഇതൊരു രീതിയിൽ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മുടെ പാസ്റ്റിൽ കിടക്കുന്ന ഓർമ്മകളെ, നെഗറ്റീവായിട്ടുള്ള ഓർമ്മകളെ നമ്മൾ എന്ത് ചെയ്യുകയാണ്? ഡിസോൾവ് ചെയ്യുകയാണ്. ഫ്രണ്ട്സ്, വലിയ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടൊന്നുമല്ല ആരും എല്ലാ കാര്യങ്ങളും നേടിയെടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ അവർ അവരുടെ ജീവിതം മാറ്റിമറിക്കുകയാണ് ചെയ്തത്. ഈ നാല് ലൈൻ കൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയും. അഞ്ച് മിനിറ്റെങ്കിലും ഡെയിലി നിങ്ങളിതൊന്ന് റിപ്പീറ്റഡ് ആയിട്ട് ഈ നാല് വേർഡ്സ് അല്ലെങ്കിൽ നാല് സെൻറ്റൻസ് ഒന്ന് പറഞ്ഞു നോക്കിക്കേ, ജീവിതം പിന്നെ അത്ഭുതകരമായിരിക്കും. എങ്ങനെയാണ് പറയേണ്ടത്? പറയേണ്ടതായിട്ടുള്ളൊരു ഫീലുണ്ട്. ആ ഫീലോടുകൂടി നമുക്കൊന്ന് പറഞ്ഞാലോ, I am sorry, അല്ലേ? ഞാനത് ആക്സെപ്റ്റ് ചെയ്യുകയാണ്. ഹീലിങ്ങിൻ്റെ ആദ്യത്തെ പടിയാണ് അക്സെപ്റ്റൻസ്. ഞാനത് ആക്സെപ്റ്റ് ചെയ്യുന്നു. Please forgive me. Positive എനർജിയോട് നമ്മൾ പറയുകയാണ്, അങ്ങ് എൻ്റെ ജീവിതത്തിലേക്ക് വരണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിയാതെയോ അറിഞ്ഞോ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഫിയറോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസോ ഒക്കെ വന്നിട്ടുണ്ട്, അങ്ങനോട് ക്ഷമിക്കണം. പോസിറ്റീവ് എനർജിയോട് പറയുകയാണ്. മൂന്നാമത് thank you. അതായത് നമ്മുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവ് എനർജി റിസീവ് ചെയ്യപ്പെടുന്നതിന് നമ്മൾ എന്ത് ചെയ്യുകയാണ്? ആ പോസിറ്റീവ് എനർജിക്ക് നന്ദി അർപ്പിക്കുകയാണ്. Thank you. Last one, I love you.
എന്താണ്? I love you. ഞാൻ എൻ്റെ എല്ലാ ഇമോഷൻസിനെയും എൻ്റെ മൈൻഡിനെയും എൻ്റെ ശരീരത്തെയും എല്ലാം കൂടി അൺകണ്ടീഷണൽ ലവോടുകൂടി ഞാൻ വാരി പുണരുകയാണ്. ആ ഒരു ഫീലോടുകൂടി നമുക്കിങ്ങനെ എന്താണ് അതിനെ റിസീവ് ചെയ്യാൻ നമുക്ക് കഴിയണം. ആ ഒരു ഫീൽ നമുക്കവിടെ കൊണ്ടുവരുവാൻ കഴിയണം. അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ നിന്നും ആ നെഗറ്റീവ് എനർജിയെ നമുക്ക് ഡിസോൾവ് ചെയ്യുവാൻ കഴിയും. ഇത് കുറച്ച് ദിവസം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ആദ്യം നമ്മൾ നമ്മളെയാണ് ഹീൽ ചെയ്യേണ്ടത്. ആ ഒരു ഹീലിംഗ് സിസ്റ്റത്തിലേക്ക് വന്ന് പോസിറ്റീവ് എനർജിയെ നമ്മൾ കൈപ്പിടിയിൽ ഒതുക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും അത് സാധ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. God bless you all. Thank you.